2025 മെയ് 15 മുതൽ ഒക്ടോബർ 19 വരെ വ്യാഴഗ്രഹം മിഥുനം രാശിയിൽ നിൽക്കുന്നതിൻ്റെ ഗുണദോഷ ഫലങ്ങൾ മനസ്സിലാക്കാം. തുലാം രാശിക്ക് വരാൻ പോകുന്ന ഗുണദോഷ ഫലങ്ങൾ നോക്കാം. ചിത്തിര 3/4, ചോതി, വിശാഖം 1/4 ഈ 3 നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇവർക്ക് വളരെയധികം ഗുണഫലങ്ങൾക്ക് ഇടയാക്കും. വളരെയധികം ഉയർച്ചയും ഉന്നതിയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. വളരെ മെച്ചപ്പെട്ട ആരോഗ്യം ഈ സമയത്ത് ഇവർക്ക് നിലനിൽക്കും. ജോലിയുടെ കാര്യത്തിൽ ഇവർ ചിന്തിക്കാത്ത വിധത്തിലുള്ള ഉയർച്ചയും ഉന്നതിയും ഉണ്ടാകും. ഈ ഒരു കാലയളവിൽ ആവശ്യത്തിലധികം ധനം ഇവരുടെ കൈവശം വന്നു ചേരും. ഇവരുടെ കൈവശം വന്നു ചേരുന്ന ധനം ഇവർ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ കൈവശം വരുന്ന ധനം എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം ആലോചിച്ച് ചിന്തിച്ചുറപ്പിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കാവൂ. പണം എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എടുത്തുചാട്ടം പാടില്ല. നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യുക. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം കൂടും. മക്കളെക്കുറിച്ചുള്ള ചിന്തകൾ മാറിക്കിട്ടും. ആധ്യാത്മിക ചിന്ത കൂടുതലായി ഉണ്ടാകും. എന്തെങ്കിലും വർക്കുകൾ മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിച്ചാൽ അതിന് ഫലം കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങൾ വേണ്ട വിധത്തിൽ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ മുന്നോട്ടുള്ള ജീവിതം നയിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമെല്ലാം നല്ല സമയമാണ്. ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് ഒക്ടോബർ 19 വരെ വളരെയേറെ ഗുണഫലങ്ങൾ ഉളവാക്കുന്ന ഒരു സമയമാണ്. വ്യാഴാഴ്ച ദിവസം ക്ഷേത്രദർശനം നടത്തുന്നത് നല്ലതാണ്. വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം കുംഭൻ രാശിക്കാർക്ക് നല്ലതാണ്. അവിട്ടം അവസാനത്തെ മുക്കാൽ ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം, ഇതാണ് കുംഭൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ജോലിയുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകും. സാമ്പത്തികമായി നല്ല ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആധ്യാത്മികമായ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വളരെ മോശമല്ലാത്ത ആരോഗ്യസ്ഥിതിയായിരിക്കും. കുടുംബസൗഖ്യവും ഉണ്ടാകും. ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് വലിയ ദോഷഫലങ്ങൾ ഒന്നും ഉള്ളതായിരിക്കില്ല.